അമ്മച്ചി. ഹലോ ഗൈസ്, മണി ഇപ്പം 5:28 അല്ലേ? 28. ഈ നേരം പരപര പിളർന്നപ്പം എന്നെ മേക്കപ്പ് ചെയ്യാൻ എൻ്റെ ബ്യൂട്ടീഷ്യൻ ചേച്ചി വന്നു. ബ്യൂട്ടീഷ്യൻ ചേച്ചി എനിക്കൊരു ഷൂട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്നെ ഒരുക്കി മറ്റേ സുന്ദരി കുട്ടിയാക്കാൻ വന്നിരിക്കുക എൻ്റെ ബ്യൂട്ടീഷ്യൻ ചേച്ചി. ചേച്ചി, എന്നെപ്പറ്റി എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത് രണ്ട് വാക്ക്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അപ്പം നമുക്ക് ബാക്കി കണ്ടിന്യൂ ആയിട്ട് കാണാം കേട്ടാ. എനിക്ക് വയ്യ ഗൈസ്. അപ്പം നമുക്ക് ബാക്കി കാണാം. തൊണ്ടയിൽ ഇങ്ങനെ കരകര ശബ്ദമൊക്കെ കാണുമ്പോൾ അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ.
Hello guys.
Guys, സാരിയൊക്കെ ഉടുത്തിട്ടുണ്ട്. ഞാൻ ഫുള്ള് ലാസ്റ്റ് കാണിക്കാം. ഇനി സ്വല്പം ഉറങ്ങണം. ഉറങ്ങണം എന്ന് വെച്ചാൽ ചേച്ചി മേക്കപ്പ് ചെയ്യണ സമയത്ത് കുറച്ച് ഉറങ്ങണം, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഗൈസ്, അപ്പം മേക്കപ്പ് ഇടണം, നമുക്ക് കാണാം. ചേച്ചി എന്തൊക്കെ സാധനമൊക്കെ എടുത്ത് വയ്ക്കണുണ്ട്, നമുക്ക് നോക്കാം. രാവിലെ കുളിച്ചില്ലെന്ന് മനസ്സിലായതുകൊണ്ട് ചേച്ചിനെ തുടച്ചെടുക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിയൊക്കെ എടുക്കണം കേട്ടോ. വെളുക്കുമായിരിക്കും ഞാൻ ചിലപ്പോൾ. ചേട്ടൻ്റെ കുടുംബം വെളുക്കണുണ്ട്. എന്തരോ ഒരു സ്പ്രേ ഒക്കെ മുഖത്ത് വാരി പൂശുന്നുണ്ട്. മുഖത്ത് പെർഫ്യൂം അടിച്ചു ചേച്ചി. എന്തിനാ ചേച്ചി ഇത്?
ടോണർ.
ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്യാത്തോണ്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ കേട്ടോ ഗൈസ്. അടുത്തെന്തോ ക്രീമൊക്കെ വാരി പോത്തുന്നുണ്ട്, മോയ്സ്ചറൈസർ എന്നൊക്കെ പറയും. ഇത് കണ്ടിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആരെങ്കിലും താഴെ വന്നിരുന്ന് പൊങ്കാലയിടും. ഇതൊന്നും അറിയാത്ത നീയാണോടി മേക്കപ്പ് ഇടാൻ പോണത്? എൻ്റെ കണ്ണ് കണ്ട നയൻതാര വരെ മാറി നിൽക്കണം, അങ്ങനത്തെ കണ്ണായിരിക്കണം കേട്ടോ. ഇത്രയും ആയിരിക്കുന്നു ഗൈസ്. ഇനി ഇതൊരു മയിൽ പോലെ ഇല്ലേ എന്നെ കാണാൻ? മയിൽ. ഗൈസ്, ഏറെക്കുറെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത്രയും മേലെ ചേച്ചി എന്നെ ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇരുന്ന് ഉറങ്ങി പോണെങ്കിലെന്ന് വിചാരിച്ചാണ് ഇത്രയും കാണിച്ചു തന്നേട്ടാ. കത്തി വേഷമുണ്ടല്ലോ എന്നെ കാണാൻ. ശരി ശരി, രാത്രി സുന്ദരി കുട്ടിയാക്കാം, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. എൻ്റെ തലയിൽ താജ്മഹൽ പണിയണ്. അമ്പിളി ചേച്ചി, എന്താ ചേച്ചി ചെയ്യണ എൻ്റെ തലയിൽ?
Taj Mahal.
ആ, അതേ തന്നെ, താജ്മഹലൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കും കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
നീ പരിചയം വിളിക്കുന്നു.
ചേച്ചി നമുക്കൊന്നും കണ്ടുകൂടാ. അതാണ് ചേച്ചി
അമ്മിയുടെ ഡ്രസ്സ്.
എന്നെ സുന്ദരി കുട്ടിയാക്കാൻ പോണ് ചേച്ചി.
ഇല്ല, കൈ വിടൂല, കൈ വിടൂല.
പോലെ തന്നെ മനുഷ്യന്മാരാരും പോവില്ല.
ഉം.
ജോലിക്ക് നാളെ അവസാനം അപമാനിക്കപ്പെടും.
ഉം.
അങ്ങനെ സുന്ദരന്റെ വസന്തി സുന്ദരിയായിട്ടുണ്ട്.
ഓ, ഇടത്തോട്ട്.